സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു. നമ്മുടെ ജയസൂര്യൻ്റെ ഒരു പോസ്റ്റാണ്. അതായത് jasurya ഏതോ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവുകയാണ്. ആ സമയത്ത് ഒരു കടക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഒരു ചായ കുടിക്കുന്നു. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കടക്കാരന് രണ്ട് 200-ൻ്റെ നോട്ട് കൊടുക്കുന്നു. ആ കടക്കാരന് ആളെ മനസ്സിലായില്ല. അദ്ദേഹം ഈ പൈസയും വെച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ആ വഴി അതേ സമയത്ത് തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ എത്തുന്നതും അദ്ദേഹം ഇത് ഫോട്ടോ എടുക്കുന്നതും അതുപോലെ തന്നെ ഇത് ഫേസ്ബുക്കിൽ എഴുതുന്നതും. ഒരു ഉടായ്പുമില്ല. നമ്മളെല്ലാം വിശ്വസിച്ചു. ആരാള്? jasurya. അതായത് വലിയ വലിയ ഫിലോസഫിയെല്ലാം പറയുമെന്നല്ലാതെ ഒരാൾക്ക് പോലും 10 പൈസ കൊടുക്കാത്ത മാന്യനാണ് ഈ പിന്നെ jasurya എന്ന് പറയുന്നവൻ. എന്നിട്ടാണ് പറയുന്നത് jasurya രണ്ട് 2000-ൻ്റെ നോട്ടെടുത്ത് കൊടുത്തു എന്ന്. കുറേ നാൾ മുമ്പ് ഇയാളുടെ വേറൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാറില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ jasurya എന്ന് പറയുന്നയാളുടെ മാതാപിതാക്കളെ നമ്മൾ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ചില ഊളകൾ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാറ്റസൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളെ അങ്ങ് മറക്കും. അതായത് മാതാപിതാക്കൾക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നാടൻ പണിയെല്ലായിരിക്കും, അല്ലെങ്കിൽ വേണ്ടത്ര വിദ്യാഭ്യാസം ഉണ്ടാവില്ല, വൃത്തി അല്ല കുറച്ച് സൗന്ദര്യം കുറവായിരിക്കും, ഇതൊക്കെയായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കല്യാണം കഴിച്ചാൽ പിന്നെ ഭാര്യ വീട്ടുകാരോടാണ് പിന്നെ മമത, പിന്നെ സ്വന്തം മാതാപിതാക്കൾ അടുപ്പിക്കൂല, അവരെ എവിടെയും കാണിക്കൂല. എന്തുകൊണ്ടാ? അവർ കുറച്ച് പ്രായമായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അവർ കുറച്ച് വിഷമത്തിലായിരിക്കും. അപ്പോഴൊന്നും ഇത് എൻ്റെ അച്ഛനാണ്, ഇത് എൻ്റെ അമ്മയാണെന്ന് പറയാൻ ചില ആൾക്കാർക്ക് നാണക്കേടാണ്, നാണക്കേട്. കാരണം ഭാര്യ വീട്ടുകാരുടെ സ്റ്റാറ്റസ് പോവില്ലേ? ഭാര്യ വീട്ടുകാരൊക്കെ ചിലപ്പോൾ വലിയ കൊമ്പത്തുള്ളതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടനും കുറച്ച് പൈസയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില ആൾക്കാർ വലിയ വലിയ വീട്ടിൽ നിന്നാണ് കല്യാണം കഴിക്കുക. അവരൊക്കെ പാരമ്പര്യ പൈസക്കാരായിരിക്കും. അപ്പം അവരുടെ മുന്നിൽ ഈ മാതാപിതാക്കളെ കൊണ്ട് നിർത്താൻ കഴിയില്ല എന്നുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ jasurya ഉണ്ട് എന്ന് ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നില്ല, നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അത്രയേ ഉള്ളൂ. എന്തൊക്കെയായാലും നമ്മൾ ഇതുവരെ എവിടെയും ജയസൂര്യൻ്റെ മാതാപിതാക്കളെ കണ്ടിട്ടുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയസൂര്യൻ്റെ പുതിയ ഏതോ ഒരു സിനിമ വരുന്നുണ്ട്. അതിൻ്റെ ഒരു PR വർക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അല്ലാതെ ഒരു ചായ കുടിച്ചിട്ട് ആ പൈസ എങ്ങനെ കൊടുക്കാണ്ടിരിക്കാൻ കഴിയും എന്നാണ് jasurya എന്ന് പറയുന്ന നടന്നു നോക്കുക. അവിടെ പോയിട്ട് രണ്ട് ഡയലോഗെല്ലാം അടിക്കും, ഞാനത് തരും ഇത് തരും എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാതെ 5 രൂപ ഒരാൾക്ക് കൊടുക്കത്തില്ല എന്ന ആശാനെ എന്തെങ്കിലും ഒരു സിനിമ വരുമ്പോൾ ഒരു വിവാദങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാക്കും എന്നുള്ളതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതലേ അങ്ങനെയാണ്.
ആള് സിനിമയൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് വിവാദം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് വല്ല സിമൻറ്റ് ചാക്കും കൊണ്ടുവന്നിട്ട് റോഡിൻ്റെ കുഴിയടക്കലും അതുപോലെ തന്നെ വെള്ളം ഒഴുക്കിക്കളയലും പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഇങ്ങനെയുള്ള പല കലാപരിപാടികളുമുണ്ട്. അതേപോലെ തന്നെ അറിയാത്ത കാര്യങ്ങൾ വരെ വിളിച്ചു പറയാറുമുണ്ട്. ഇതിനിടയ്ക്ക് എന്തോ ഒരു കൃഷീൻ്റെ കാര്യം കേട്ട പറഞ്ഞിട്ട് ഭയങ്കര വിവാദമായില്ലേ. അതായത് നെല്ലിൻ്റെ പൈസ കൊടുത്തിട്ടില്ല എന്ന് കേട്ട് ആരോ പറയുന്നത് കേട്ടിട്ട് അങ്ങ് പറഞ്ഞാണ്. പക്ഷെ നോക്കുമ്പോഴേക്ക് അതൊക്കെ ക്ലിയർ ആണെന്ന് പിന്നെ അവിടെയുള്ളവർ നടന്നു തന്നെ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ കുറച്ച് വിവാദങ്ങളിലും ഇഷ്യൂസിലൊക്കെ ആൾ ഇടപെടാറുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിയൊരു രാഷ്ട്രീയക്കാരനാണ്, ഇല്ലെങ്കിൽ ഞാൻ വലിയൊരാളാണ്, എനിക്കെല്ലാം അറിയാം എന്നുള്ള തരത്തിലാണ്. അതൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറയിലെ തങ്കത്തിൻ്റെയും മണിയുടെയും മകനാണ് ഈ jasurya. വളർന്നതൊക്കെ വലിയ കഷ്ടപ്പാട് തന്നെയാണ്. ആൾ പഠിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ ചെമ്പക്കര സ്കൂളിലും അതുപോലെ തന്നെ തൃപ്പൂണിത്തറ ഗവൺമെൻറ് സ്കൂളിലും അത് കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ പാസ്സായതിന് ശേഷമാണ് കോട്ടയം നസീറിൻ്റെ ഒരു ട്രൂപ്പിൽ ചേരുന്നത്. ആ ട്രൂപ്പിൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഓരോ സിനിമേൻ്റെ സെറ്റിലും പോയിട്ട് ചാൻസ് ചോദിച്ചു കൊണ്ടേയിരിക്കും, എല്ലാവരോടും ചാൻസ് ചോദിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഈ ദോസ്ത് എന്ന് പറയുന്ന സിനിമയിൽ, അതുപോലെ സ്വർണ്ണകിരീടം എന്ന് പറയുന്ന ഒരു കുറേ വർഷം മുമ്പിറങ്ങിയ സ്വർണ്ണകിരീടം, മനോജ് കെ ജയനും വാണി വിശ്വനാഥ് കലാഭവൻ മണിയിലുള്ളൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഈ ആൾക്കൂട്ടത്തിൽ നിന്നും ഇങ്ങനെ നോക്കുന്ന ഒരാളുണ്ട്. VM വിനുവിൻ്റെ സിനിമയത്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ നോക്കുന്ന ആ ഒരു സീനിൽ ഇയാളുണ്ട് എന്നുള്ളതാണ് ഈ jasurya. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ VM വിനുവിൻ്റെ സിനിമയിൽ നല്ലൊരു റോളിൽ വരികയും ചെയ്തു. അതാണ് കാലത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ചെറിയ റോളായി കഴിഞ്ഞാലും അത് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഈ jasurya എന്ന് പറയുന്നത്. കഠിനാധ്വാനി തന്നെയാണ്, അതിനൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം വിനയൻ പുതുമുഖങ്ങളെ അന്വേഷിക്കലാണ്. അപ്പോഴാണ് TV-യിൽ ഈ ജഗതി ജഗതിമയം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതിങ്ങനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനെ നോക്കിയിട്ട് ഇവനെ നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് പറയുകയും നോക്കുമ്പോഴേക്കും അയാൾ ചെറിയ സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അങ്ങനെ അയാളെ വിളിച്ചിട്ടാണ് ഈ ഒരു സിനിമയിൽ, അതായത് ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന് പറയുന്ന സിനിമയിൽ ചാൻസ് കൊടുത്തത്. അതാണെങ്കിൽ 4 ഭാഷയിലാണ് റീമേക്ക് ചെയ്തത്. തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം, അങ്ങനെ 4 ഭാഷയിൽ. അതോടുകൂടിയിട്ട് നമ്മുടെ ജയൻ്റെ, അതായത് ജയസൂര്യയുടെ ഒരു കാലം തെളിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ ജയസൂര്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വിവാദങ്ങളിലെല്ലാം ഒരുപാട് പെട്ടിട്ടുണ്ട്, ഒരുപാട് പടങ്ങൾ പൊളിഞ്ഞ് ഫ്ലോപ്പായിട്ടുണ്ട്, പമ്പരമായി പൊട്ടിയിട്ടുണ്ട് പടങ്ങൾ. എന്നാലും ജയസൂര്യൻ്റെ മാർക്കറ്റിനൊന്നും എവിടെയും കുറവ് വന്നിട്ടില്ല.
ഇപ്പോഴെ തന്നെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളായി ജയസൂര്യൻ്റെ ഒരു പടം വിജയിച്ചിട്ട്, അതായത് ഒരുപാട് നാളായി ജയസൂര്യൻ്റെ മര്യാദയ്ക്കുള്ളൊരു പടം വന്നിട്ട്, അതുപോലെ എനിക്ക് ബ്യൂട്ടിഫുള്ളിന് ശേഷം ഞാനൊരു പടം പോലും ജയസൂര്യൻ്റെ വിജയിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഈ കോവിഡ് സമയത്തൊക്കെ ചില പടങ്ങളൊക്കെ വന്നിനി, അതൊക്കെ ഫ്ലോപ്പായിരുന്നു, വലിയ ഗുണങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇപ്പം ഏതോ ഒരു പടം വരുന്നുണ്ട് എന്നാരോ പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പിന്നെ പഴയ ചാൻസ് തന്ന ആൾക്കാരല്ലേ എന്ന് വിചാരിച്ചിട്ട് നന്ദിയോ കടപ്പാടോ കാര്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ പറയും, ഓരോ സ്റ്റേജിലും പോയിട്ട് ഭയങ്കര കാര്യത്തിലങ്ങ് പറയും, എൻ്റെ അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ ആള് പഠിച്ച ഒരു ആളാണ്. കാരണം എന്താ വെച്ചാൽ എങ്ങനെ നിൽക്കണം, എവിടെ നിൽക്കണം എന്നൊക്കെ കൃത്യമായിട്ടറിയുന്ന ഒരു വ്യക്തിയാണ് jasurya. അതാണ്. അതായത് ചില കോമഡി സ്റ്റാറിലൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഓ വാ ഓ എന്നെല്ലാം പറഞ്ഞിട്ടിങ്ങനെ കൂവുകയും ചെയ്യും. പക്ഷേ ആ ഒരു പാവപ്പെട്ട ചെറുക്കനല്ലേ, ഒരു 10 പൈസ ആ പരിപാടിക്ക് നിൽക്കൂല. പൈസ പോകുന്ന ഒരു പരിപാടിക്കും jasurya നിൽക്കൂല. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് jasurya ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ടോ, jasurya ചെയ്യുന്നത് താൻ കാണുന്നുണ്ടോ, ഇതൊന്നും പറയണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതേപോലെ കിട്ടിയ വിവരങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു ജയസൂര്യയെ ഒരു ചായ കുടിച്ചിട്ട് രണ്ട് 2000-ൻ്റെ നോട്ട് കൊടുത്തു എന്ന് പറയുമ്പം തന്നെ ഇതിൽ ഒരു നുണയുമില്ല. ഇതൊക്കെ നടന്ന സംഭവം അന്ന് നമ്മളങ്ങ് വിശ്വസിക്കണം, അതല്ലേ വേണ്ടൂ. ആ ഒരു കറക്റ്റ് സമയത്ത് അവിടെ എത്തി എല്ലാം ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ കൊള്ളാം മക്കളെ, കൊള്ളാം. നിങ്ങളിത് ഒരു കാര്യം ചെയ്യണം, ഇങ്ങനെയുള്ള വാർത്തകൾ ഈ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാതെ മറ്റേ സാധനം കഴിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വിശ്വസിക്കും. പക്ഷേ നമ്മുടെ മലയാളികളില്ലേ, അരിയാഹാരം കഴിക്കുന്ന ടീമാണ്, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഏതോ ഒരു പടം വരാനുണ്ടെന്നും അതിൻ്റെ ഒരു PR വർക്കിൻ്റെ ഇതാണിപ്പോഴും നടക്കുന്നതെന്നും എല്ലാം നമുക്കറിയാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു വലിയ കേസും കൂടി ഉണ്ടായിരുന്നു, jasurya കായൽ കയ്യേറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ എന്തായി എന്നറിയില്ല. ഏതായാലും അത് ജയസൂര്യക്ക് തിരിച്ചടിയൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് jasurya 2002 കൂടിയിട്ട് പിന്നെ എൻ്റെ ആ ഒരു സിനിമയിൽ വന്ന് പിന്നെ ബമ്പർ ഹിറ്റൊക്കെ അടിച്ച് ഒരുപാട് പടത്തിൽ നല്ല ഹിറ്റൊക്കെ അടിച്ച്. ഈ ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മുടെ പിന്നെ dileep വരേണ്ട ചില പടങ്ങളിലൊക്കെ പിന്നെ jasurya കയറി അങ്ങ് അഭിനയിച്ചു എന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും ശരി, മാതാപിതാക്കളെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതമുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് ഗതി കിട്ടത്തില്ല. നമ്മളിനി എത്ര ഉയരത്തിൽ പറന്നു കഴിഞ്ഞാലും മാതാപിതാക്കളെ നമ്മൾ മറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടി നമുക്ക് എവിടെയെങ്കിലും കാലം പിന്നെ തരും, അതുറപ്പാണ്. ഒരു ഇൻ്റർവ്യൂവിലെങ്കിലും ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ പരിചയപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അവരെവിടെയാണ് എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് പോലും ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ്. എന്താ സംഭവം എന്നെന്താ അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മാതാപിതാക്കൾ മാതാപിതാക്കൾ തന്നെയല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണമായിരുന്നു. നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് പാതിരാത്രിക്ക് പോയി കഴിഞ്ഞാലും നമുക്ക് അമ്മയുടെ അടുത്ത് മാത്രം നമുക്കൊരു സാധനം പോലും കൊണ്ടുപോകണ്ട. അതാണ്.
മറ്റുള്ളവരെ എവിടെ നമ്മൾ പോയി കഴിഞ്ഞാലും നെറ്റിയൊളിക്കും ആൾക്കാർ. പക്ഷേ നമ്മുടെ അമ്മയുടെ അടുത്ത് നമുക്ക് എന്തും പറയാം. അതുപോലെ തന്നെ ഏത് പാതിരാത്രിക്കും പോകാം. അമ്മ ഒരു പിടി ആഹാരങ്ങളും നമുക്ക് വെച്ചിട്ട് കാത്തിരിക്കുന്നുണ്ടാകും. അപ്പം അങ്ങനെയുള്ള ഒരു ഇതാണ് അമ്മമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരെയാണ് ജയസൂര്യയെ പോലെയുള്ള വലിയ നടൻ അകറ്റി നിർത്തുന്നത് എന്ന് പറയുമ്പോഴേ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. അതിൽ ചില കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും പിന്നെ വായിക്കാൻ നിൽക്കാതെയാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഭാര്യ വീട്ടുകാർക്ക് ഇഷ്ടമല്ല ജയസൂര്യയുടെ വീട്ടുകാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻ്റ് ഉണ്ട്. അതിൻ്റെയൊക്കെ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ആൾക്കാർ കമൻറ്റ് എഴുതുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കാം. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് എൻ്റെ പൊന്ന് ജയസൂര്യയെ പറഞ്ഞ് പറയിക്കരുത്, അത്രയേ പറയുന്നുള്ളൂ. അതായത് ഇമ്മാതിരി തോന്നിയവാസവും കൊണ്ട് മലയാളികളുടെ അടുത്തേക്ക് വരരുത്, ഇമ്മാതിരി PR വർക്കും കൊണ്ട്. നന്ദി, നമസ്കാരം.